Welcome back to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ട്രാൻസ്ഫർ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അപ്ഡേറ്റ് ചെയ്തിരുന്നത് വേൾഡ് ഫുട്ബോളിൻ്റെ. സോ വീണ്ടും നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എ ഐ എഫ് എഫ് എങ്ങനെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പലർക്കും അറിയാം, I S L എന്ന് പറയുന്ന നമ്മുടെ ലീഗ്, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു ലീഗ് നിർത്തിവെച്ചിട്ടുണ്ട്. അതിപ്പോൾ സുപ്രീം കോടതി വിചാരണയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ സുപ്രീം കോടതി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നീങ്ങും എന്നുള്ള തലത്തിലാണ് എ ഐ എഫ് എഫ് ഇപ്പം നിലനിൽക്കുന്നത്. പക്ഷേ I S L നടക്കോ ഇല്ലേ എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ കഴിഞ്ഞ ദിവസം കല്യാൺ ചൗബിയും അതുപോലെ തന്നെ I S L അധികൃതരും ചേർന്നിട്ട് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസമായിട്ട് പല ടീമിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചെന്നൈയിൻ എഫ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, ബാംഗ്ലൂർ എഫ് സിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, ഇവരൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ താരങ്ങളുടെ സാലറി കട്ട് ചെയ്യും, അല്ലെങ്കിൽ താരങ്ങളുടെ സാലറി കുറക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇതിനൊക്കെ അർത്ഥം പല ക്ലബ്ബുകളും I S എല്ലിൽ കളിക്കൂല, അതല്ലെങ്കിൽ I S L ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ മാർക്കറ്റിംഗ് പാർട്ട്നേഴ്സിൻ്റെ ഒരു ഹോൾഡിങ് കാരണമാണ് സുപ്രീം കോടതി വരെയായിട്ട് ഈ ഒരു കേസ് പോയിട്ടുള്ളത്, അതായത് I S എല്ലിൻ്റെ വിഷയം പോയിട്ടുള്ളത്. എങ്ങനെ വന്നാലും തീരുമാനം ആവോ എന്നുള്ളത് ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ I S L നിർത്തിക്കഴിഞ്ഞാൽ സോ അതൊരു വമ്പൻ തിരിച്ചടിയായിരിക്കും വളർന്നു വരുന്ന ഭാവി ഫുട്ബോൾ വക്താക്കൾക്ക് എന്ന് പറയുന്ന രീതിയിൽ. എന്തായാലും കഴിഞ്ഞ ദിവസം കല്യാൺ ചോബി നൽകിയിട്ടുള്ള ഉത്തരം ഇങ്ങനെയാണ്. അതായത് I S L എന്ന് പറയുന്ന ലീഗ് നമ്മൾ നടത്തും എന്നുള്ളത് തന്നെ, പക്ഷേ എന്ന് നടത്തും എന്നുള്ളത് തീരുമാനമായിട്ടില്ല. I S എല്ലിന് മുമ്പായിട്ട് സൂപ്പർ കപ്പ് എങ്ങനെ വന്നാലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത് എല്ലാവിധ ക്ലബ്ബുകളും ഉണ്ട് എന്നുള്ള മറ്റൊരു വാസ്തവമായിട്ടുള്ള കാര്യമുണ്ട്. അതായത് I S L കളിക്കുന്ന ക്ലബ്ബുകളുണ്ട്, അതുപോലെ എ എഫ് എഫിൻ്റെ ടീം അംഗ അധികൃതരുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടെയാണ് ഈ ഒരു എന്താ പറയുക മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിന് ശേഷമുള്ള ആ ഒരു കാര്യങ്ങളാണ് കല്യാൺ ചോബി ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ സൂപ്പർ കപ്പ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ I S L നടക്കുള്ളൂ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് എത്തിയിട്ടുള്ളത്. അതായത് സൂപ്പർ കപ്പ് ആയിരിക്കും ആദ്യം നടക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അതിൽ തന്നെ സൂപ്പർ കപ്പ് ഞങ്ങൾ കളിക്കാമെന്ന് പല ടീമുകളും പറയുന്നത് I S L ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സൂപ്പർ കപ്പ് കളിക്കൂ എന്നുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ കൊണ്ടാണ് പല ടീമുകളും വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ലീഗ് നടക്കുമെങ്കിൽ മാത്രം സൂപ്പർ കപ്പ് കളിച്ചേക്കാം എന്നുള്ള കാര്യം. ഇപ്പോൾ ഇനിയിപ്പോൾ നടന്നോട്ടെ നടക്കാതിരുന്നോട്ടെ കാര്യങ്ങളൊക്കെ നിൽക്കട്ടെ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഈ ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയേണ്ടത് ആഗസ്റ്റ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിൻ്റെ ആ ഒരു ടൈമിൽ ഇത് കഴിയും. മിക്കവാറും നീട്ടിക്കൊടുക്കാനാണ് സാധ്യത. ഇനി താരങ്ങളുടെ വരവും കൂട്ടൊഴിപ്പിക്കലൊക്കെ നടന്നതല്ലേ, അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് വ്യക്തമല്ല. നീട്ടിക്കൊടുക്കുമായിരിക്കും. അതൊരു എന്താ പറയുക നമ്മളെ അലട്ടുന്ന വിഷയം തന്നെയാണ്. അതുപോലെ ഒരു ആറ് ഏഴ് ആഴ്ചക്കുള്ളിൽ ഒരു കൺഫർമേഷൻ തരാ എന്നുള്ള കാര്യം കൂടെ നമ്മുടെ എ എഫ് എഫ് അധികൃതർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വ്യക്തമാക്കുന്നത് സൂപ്പർ കപ്പ് എന്തായാലും നടക്കും എന്നുള്ളൊരു കാര്യത്തിലാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാകും. ബൈ.